Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മലർവാടി Little Scholar twenty twenty five Kodungallur ഉപജില്ലാ മത്സരം എറിയാട് G K V H S എസിൽ നടന്നു. എൽ പി തലത്തിൽ ദക്ഷിണ S, Saint George Mixed L P School, Pozhankavu ഒന്നാം സ്ഥാനവും അധ്യക്ഷ C Sudheesh, G K V H S L P School, Eriyad രണ്ടാം സ്ഥാനവും ത്രിലോക് മാധവ് പി ആർ, അക്സ പബ്ലിക് സ്കൂൾ, കാതിക്കോട് മൂന്നാം സ്ഥാനവും നേടി. യു പി തലത്തിൽ ശ്രീനൈ ശ്രീരാജ് C Kalarippparambu, U P school Pappinivattam ഒന്നാം സ്ഥാനവും ഷസാൻ നൗറിൻ T H, M I T U P School, Eriyad രണ്ടാം സ്ഥാനവും നിരഞ്ജൻ കൃഷ്ണ P S, Marthoma E M U P School, Azhikode മൂന്നാം സ്ഥാനവും നേടി. സമ്മാനദാന സമ്മേളനം കഥാകൃത്ത് പി എസ് റഫീഖ് ഉദ്ഘാടനം ചെയ്തു.
ദിവസങ്ങളുണ്ടായി. പോസ്റ്റ്മാനെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള സമയം. അതുപോലെ നമുക്ക് അപ്രാപ്യമായിരുന്നു പലതും. ഒരു പത്ത് വർഷത്തിനിടയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങൾ വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, എല്ലാത്തിനും നല്ലതും ചീത്തയുമായിട്ടുള്ള വശങ്ങളുണ്ട്. ഇപ്പൊ പല മാതാപിതാക്കളും പരാതി പറയും, അവരുടെ കുട്ടി മൊബൈലിൽ നിന്ന് കണ്ണെടുക്കുന്നില്ല, അല്ലെങ്കിൽ ഏത് നേരം ഇതിന്റെ പിൻ- ഇതിൽ ഇതിൽ തന്നെയാണ് എന്നൊക്കെ പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്. എന്ന് ഇരുന്നാലും വിവരങ്ങൾക്ക് അല്ലെങ്കിൽ ഈ അറിവിന് വളരെയധികം പ്രാധാന്യം എല്ലാ കാലത്തും ഉണ്ട്. ജ്ഞാനത്തിന് മേലെ അധികാരം ജ്ഞാനത്തിന് മേൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ്. ജ്ഞാനാധികാരം എന്ന് പറയുന്ന ഒരു പരിപാടി തന്നെ നമുക്ക് നമ്മുടെ ചുറ്റും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ട് നമ്മൾ ഒരു ആ, ഒരു വികാരം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു പാരഗ്രാഫ് എഴുതുകയോ അല്ലെങ്കിൽ പറയുകയോ ചെയ്യുന്ന സ്ഥാനത്ത് നമ്മുടെ വികാരങ്ങൾ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത് ചെറിയ ഇമോജികൾ വെച്ചിട്ടാണ്. കുഞ്ഞു കുഞ്ഞു ഇമോജികളൊക്കെ വെച്ചിട്ടല്ലേ? സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി കുഞ്ഞു ചിരി, അല്ലെങ്കിൽ അത്ഭുതം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സിംബൽസ് വെച്ചിട്ടാണ് നമ്മുടെ വികാരങ്ങൾ ഇപ്പോൾ ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
മലർവാടി രക്ഷാധികാരികളായ വി എം റഹീം, ഷഫ്ന ബാദുഷ, ഏരിയ കോർഡിനേറ്റർമാരായ നസീർ കാദിയാളം, മുഹമ്മദ് ഷഫീർ, നസിൽ മതിലകം, ഷമീർ പി ജമാൽ, ഷമീർ അസംപുരം എന്നിവർ സമ്മാന വിതരണം നടത്തി. മത്സരത്തിന് സമാന്തരമായി നടന്ന പാരന്റിംഗ് ക്ലാസ് റഷീദ് സൂഫ നയിച്ചു.